നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഫ്രഷായിട്ടുള്ള പപ്പായ, കറുത്തങ്കായ പറയും ഞങ്ങൾ, കപ്പങ്ങ പറയും ചില സ്ഥലത്ത്. അപ്പോൾ ഇത് തക്കാളി, കുറച്ച് കുഞ്ഞുള്ളി, പരിപ്പൊന്നും ഇടണ്ട, പുളി ഒഴിക്കേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സൂപ്പർ ഒഴിച്ചുകൂട്ടാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് നുറുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ പപ്പായൊക്കെ ഇതാ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 2 വലിയ തക്കാളി, അതേപോലെ തന്നെ കുറച്ച് കുഞ്ഞുള്ളി, ഒരു 10-15 എണ്ണം എടുത്തോളൂ. ഇത്രയും മതി. ഇത് മൂന്നും കൂടിയുള്ള ഒരു ഒഴിച്ചുകൂട്ടാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 3 വിസിൽ, 3 വിസിൽ വേണമെന്നില്ല, ഒരു 2 വിസിലായാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കഷ്ണങ്ങൾ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്. നമ്മൾ കഷ്ണം കഴുകിയിട്ടായിട്ടിരിക്കണം, അത് കാരണം വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഉപ്പിട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം. ഒരു 2 വിസിൽ അല്ലെങ്കിൽ 3 വിസിൽ വരാൻ തുടങ്ങുമ്പോൾ ഓഫ് ചെയ്യണം, കാരണം പപ്പായക്ക് വലിയ വേവൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുപ്പത്ത് കൊണ്ടുവച്ച് വരാം. ഇനി ഇതിലേക്കൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെക്കാൻ ഉപയോഗിക്കുന്ന അരി, ഏതരി വേണമെങ്കിൽ എടുക്കാം, പച്ചരിയോ പുഴുക്കലരിയോ, 1 ടേബിൾ സ്പൂൺ. അതേപോലെ തന്നെ ഒരു 5-6 മണി കുരുമുളക്, മുഴുവൻ കുരുമുളക്. ഇത് നമുക്ക് എണ്ണയൊന്നുമില്ലാതെ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിലേക്ക് അരയ്ക്കാനായിട്ട് ഒരു ചെറിയ നാളികേരത്തിൻ്റെ ഒരു മുറിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ മുറി മതി, അത്രയേ ഉള്ളൂ ക്വാണ്ടിറ്റി. ചുമന്ന മുളക്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി എടുക്കണം. ഇത് മൂന്നും കൂടി നന്നായിട്ട് അരയ്ക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ആദ്യം ഇത് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. അതുകൂടി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ അരയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. നമ്മുടെ കഷ്ണം കുക്കറിൽ ഇരിക്കുന്നുണ്ട്. അത് ഒരു 2 വിസിലായപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാമല്ലോ, പോരെങ്കിൽ മതിയല്ലോ, ഒരു വിസിലും കൂടി അടുപ്പിക്കാം, ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാനൊരു വെള്ളപ്പച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വറുക്കാനുള്ളത് ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ നാളികേരം, ചുവന്ന മുളക്, ജീരകം അതിൻ്റെ കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു പ്രത്യേക ഫ്ലേവറിലുള്ള ഒരു ഒഴിച്ചുകൂട്ടാൻ. അപ്പം എണ്ണയൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അരിയൊക്കെ ഒന്നിങ്ങനെ വലുതായി വരും, നിങ്ങൾക്കറിയാലോ. മാത്രമല്ല മല്ലിയുടെയും കുരുമുളകിൻ്റെയും ആ നല്ലൊരു മണമൊക്കെ വരും. അപ്പം നമുക്ക് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. കരിഞ്ഞു പോവാതെ നോക്കണം. കുരുമുളക് ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. മല്ലി മൂത്ത ഒരു മണം വരാൻ തുടങ്ങി. പെട്ടെന്ന് ആയിക്കോളുന്നത്.
ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്നിട്ട് ചൂടാറട്ടെ. അപ്പോൾ നാളികേരം, ചുവന്ന മുളക്, നല്ല ജീരകം, അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്നത്. വെള്ളം ഇപ്പം തന്നെ ഒഴിക്കേണ്ട, ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം മതി വെള്ളം ചേർക്ക്. എന്നിട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പം ഞാൻ 2 വിസിൽ അടുപ്പിച്ചിട്ടുള്ളൂ, അപ്പോൾ അത്ര മതി. ഇതിവിടെ ഉണ്ടായ പപ്പായ തന്നെ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ അത്ര വെന്ത് കിട്ടിക്കോളണമെന്നില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കൽച്ചട്ടിയിലേക്ക് ആക്കിട്ടോ കഷ്ണങ്ങൾ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ അരച്ചത് പാർന്നു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം ഉണ്ട് അരപ്പ്. അപ്പോൾ മിക്സിയിൽ ജാറ് കഴുകിയിട്ട് കുറച്ച് ഒരു അര ഗ്ലാസ് ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലിരുന്നിട്ട് നന്നായിട്ട് കുറുകിക്കോളൂ കേട്ടോ. നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല നല്ല ഫ്രഷായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ഞാൻ ഗ്യാസ് നല്ല ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, തിളച്ച് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കണ്ടോ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പോരെ നോക്കണം കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതിലിരുന്നിട്ട് തിളച്ച് വന്നോളൂ. ഇനിയും ഒന്നും കൂടെയൊക്കെ കുറുകാനുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു വറവിടണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ കടുക്, ഒരു 2 മണി ഉലുവ, കാൽ ടീസ്പൂൺ തന്നെ വേണ്ട കേട്ടോ. എന്നാൽ എന്തിനാ ഇതാ വെച്ചാൽ ഇത് വേണേനും ഇതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. 2 ഉണ്ടമുളക്, അല്ലെങ്കിൽ നിങ്ങൾ വറ്റൽമുളക് വെച്ചാൽ ഒരു 2 എണ്ണം പൊട്ടിച്ചിട്ടാൽ മതി. കുറച്ച് കറിവേപ്പില, ഒരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ വറുത്തിടാം കേട്ടോ. വറുത്തോട്ടാ. കണ്ടോ, ഇതാണ് പപ്പായ തക്കാളി ഉള്ളി, എന്ത് വേണമെങ്കിൽ പറയാം, പപ്പായ തക്കാളി കോമ്പിനേഷൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്, ഒഴിച്ചുകൂട്ടാൻ വിളമ്പാം. കണ്ടോ, നന്നായിട്ട് കുറുകി നല്ലൊരു യോജിപ്പായിട്ടുണ്ട്. കുറച്ച് വടുവപ്പുളി നാരങ്ങയുടെ കറി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് വടുവപ്പുളി നാരങ്ങ. അപ്പോൾ വെറുതെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കി. ഒരു നാരങ്ങ കറി.
എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ സിമ്പിളല്ലേ? എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.